അമ്മേ നാരായണ. ഹൈന്ദവ സംസ്കൃതിയുടെ ഭാഗമാണ് പൂജ വയ്പ്, അല്ലെങ്കിൽ തന്നെ ഭാരതീയമായ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണിത്. ഹിന്ദുക്കൾ മാത്രമല്ല പൂജ വയ്ക്കുന്നത്, മറ്റ് മതസ്ഥരിൽ വിശ്വാസമുള്ള ഒട്ടനവധി പേർ ഈ പൂജാ വേളയിൽ പുസ്തക പൂജ, AYUDHA POOJA, കലാപരമായിട്ടുള്ള വസ്തുക്കളുടെ പൂജ ഇവയെല്ലാം നടത്താറുണ്ട്. പുസ്തക പൂജ എന്ന് പറയുന്നത് അക്ഷരരൂപിണിയായ ഭഗവതിയെ ആരാധിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന പൂജാക്രമമാണ്. ഓരോ നാട്ടുരീതി ഈ പൂജാവയ്പുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നുണ്ട്. നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ പൂജ വയ്പ്പിനുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതികളൊക്കെ പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാമാന്യമായിട്ട് പൂജ വയ്ക്കുന്ന രീതിയെക്കുറിച്ചാണ് പറയുന്നത്. എന്നാണ് പൂജ വയ്ക്കേണ്ടത്, അത് എപ്രകാരമായിരുന്നാൽ നിങ്ങൾക്ക് ആ വിദ്യാഗുണം കൂടുതലായിട്ട് കിട്ടും, ആ ഭഗവതിയുടെ സാന്നിധ്യം നിങ്ങളിൽ കൂടുതലായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതിനെ മാനിച്ചിട്ടാണ് നമ്മൾ ഈ പൂജാക്രമം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്കിത് ഗുണകരമാകും.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിന്റെ കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ലിങ്കുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ വിവരം നിങ്ങൾക്ക് ലഭ്യമാകുക. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ജ്ഞാനശക്തിയും ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു മഹത്തരമായ വേളയാണ് NAVARATRI കാലഘട്ടം. ഈ സമയത്ത് പ്രാപഞ്ചികമായ എല്ലാത്തരം ഊർജങ്ങളുടെയും ഉണർവിന്റെ സമയമാണ്. ഈ പ്രാപഞ്ചികമായിട്ടുള്ള ഊർജം എന്ന് പറയുമ്പോൾ അവിടെ വിപരീത ഗുണങ്ങളുമുണ്ട്, അനുകൂല ഗുണങ്ങളുമുണ്ട്. അനുകൂലമായിട്ടുള്ള ഗുണങ്ങളെ സ്വീകരിക്കുകയും വിപരീതമായിട്ടുള്ള ഗുണങ്ങളെ നിരാകരിക്കുകയും ചെയ്യുകയാണ് പൂജാ പ്രാർത്ഥനകളിലൂടെ NAVARATRI യിലൂടെ നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിലൂടെ കടന്നു പോകാത്ത ഒരാൾക്ക് അവരിലുള്ള വിപരീതമായ ഗുണങ്ങളുടെ അളവ് കൂടും, നെഗറ്റീവ് ചാലകങ്ങൾ കൂടി വരും. അതോടുകൂടി അവരുടെ കർമ്മശേഷിയും അവരുടെ ബുദ്ധിശേഷിയും വൈഭവശേഷിയും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
അതുകൊണ്ട് തന്നെ കഴിയുന്നവർ ഈ NAVARATRI പൂജാ പദ്ധതികളിലും എല്ലാം പങ്കുകൊള്ളുക. കഴിയില്ലെങ്കിൽ ദേവിയെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ചിലപ്പോൾ എല്ലാ പൂജാക്രമങ്ങളോ വ്രതങ്ങളോ എടുക്കാൻ പറ്റിയില്ല എന്ന് വന്നേക്കാം. പക്ഷെ ദേവിയെ പ്രാർത്ഥിക്കുന്നതിന് ഒന്ന് ലളിതാ സഹസ്രനാമം ജപിക്കുന്ന അമ്മേ നാരായണ എന്ന് വിളിക്കുന്നതിന് എന്താ തടസ്സം? അത് ചെയ്യാമല്ലോ. അപ്പൊ നമുക്ക് പുസ്തക പൂജയെ കുറിച്ച് പറയാം. പുസ്തകങ്ങൾ, അതായത് ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മാർഗമാണ് പുസ്തകം. അതിൽ എഴുതുകയും അതിൽ നിന്ന് പകർത്തുകയും അതിൽ നിന്ന് മനനം ചെയ്യുകയും അതിൽ നിന്ന് ജ്ഞാനം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതൊരു വലിയ പ്രോസസ്സാണ്. ഇത് കൃത്യമായ രീതിയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരാൾ വിദ്യാഗുണമുള്ള ഒരാളാവൂ, ഗുണവാനാകൂ. ഒരാൾ പഠനം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ പഠനം കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണ്ടേ? അയാളുടെ ജീവിതത്തിൽ അതുകൊണ്ട് എന്തെങ്കിലും മേൽക്കോയ്മകൾ സൃഷ്ടിക്കപ്പെടണ്ടേ? ഇതിനൊക്കെയാണ് വിദ്യാഗുണം വേണമെന്ന് പറയുന്നത്. ആ വിദ്യാഗുണത്തിന് വേണ്ടിയിട്ടാണ് വിദ്യാസരസ്വതീ ഭാവത്തിലെ ഭഗവതിയെ നമ്മൾ ധ്യാനിക്കുന്നത്, പൂജ വെക്കുന്നത്. അപ്പൊ പൂജ വയ്പ് എന്ന് പറയുന്നത് പല ദേശങ്ങളിലും പലതരം ചടങ്ങുകളോടുകൂടിയാണ് നിർവഹിക്കപ്പെടുന്നത്. മുൻ വീഡിയോകളിൽ ഞാൻ കുറേയധികം രീതികളൊക്കെ സാമാന്യമായിട്ട് നമ്മുടെ നാട്ടില് ഉള്ള രീതികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഏതൊരാൾക്കും ചെയ്യാവുന്ന വളരെ ലളിതമായ രീതിയിൽ നമുക്ക് വയ്ക്കാവുന്ന പൂജാവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെ ശ്രേഷ്ഠവുമായിരിക്കും ഇത്. ഈ വർഷം ഇരുപത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആണ് നമുക്ക് പൂജ വയ്പ്പിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഈ ദിവസമാണ് പുസ്തക പൂജ. പുസ്തക പൂജ അന്നേ ദിവസം വൈകുന്നേരം, നമുക്ക് വൈകുന്നേര സമയം എന്ന് പറയുമ്പോൾ സാധാരണ വീടുകളിൽ പൂജ വയ്ക്കുന്നത് ഒരു ആറര സമയത്താണല്ലോ. ക്ഷേത്രങ്ങളിലാകുമ്പോൾ ചിലയിടത്ത് ദീപാരാധനയ്ക്ക് മുമ്പേ പൂജ വയ്ക്കും, ചിലയിടത്ത് ദീപാരാധന കഴിഞ്ഞതിന് ശേഷമായിരിക്കും വയ്ക്കുക. അത് ക്ഷേത്ര സൗകര്യം എന്ന് പറയാം. നമ്മൾ വീട്ടിൽ വയ്ക്കുമ്പോൾ ആറര മുതൽ നമുക്ക് പുസ്തക പൂജ വയ്ക്കാം. ആറര മുതൽ മാക്സിമം ഒരു ഏഴേ കാലിനുള്ളിൽ പൂജ വയ്ക്കുന്നതാണ് ഏറെ ഉത്തമം. നമ്മൾ രണ്ടാം തീയതിയാണ് പൂജ എടുക്കുന്നത്. അപ്പോൾ പൂജ വയ്ക്കേണ്ടുന്ന വിധി ഞാനൊന്ന് പറഞ്ഞുതരാം. പൂജ വയ്ക്കുന്ന ദിവസം നമ്മൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ലാത്തതാകുന്നു. നമ്മുടെ പൂജാമുറിയോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരിടമോ നന്നായിട്ട് ശുദ്ധീകരിച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകി തുടച്ച ഒരു വിളക്ക് വെച്ച് ആ വിളക്കിന് മുന്നിൽ ദേവി സരസ്വതിയുടെ, ദുർഗാദേവിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ദുർഗാദേവിയുടെ, കാളീദേവിയുടെ ചിത്രം ഉണ്ടെങ്കിൽ കാളീദേവിയുടെ, ഗണപതിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ഗണപതിയുടെ, ഇതെല്ലാം നമ്മൾ ഒരുക്കി വെക്കണം. ഇത്രയും ചിത്രം ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഗണപതിയും ദേവിയും മതിയാവും. സരസ്വതിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. എന്നിട്ട് നമ്മൾ വിളക്ക് തെളിയിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ പൂക്കൾ അർപ്പിച്ച് തന്നെ പ്രാർത്ഥിക്കണം. കുറച്ച് പൂക്കളെ കരുതിയാൽ മതി. ഓരോ ചിത്രത്തിന് മുന്നിലിട്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചാൽ മതി. ശേഷം നമ്മളൊരു പലകമേലോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രം ഉണ്ടെങ്കിൽ പാത്രത്തിന് മുകളിലോ അല്ലെങ്കിൽ നിലത്ത് നമ്മൾ കട്ടിയുള്ള ഒരു വസ്തു വയ്ക്കുകയോ, അല്ലെങ്കിൽ മേശമേലാണ് നിങ്ങൾ പൂജ വയ്ക്കാൻ ഉദ്ദേശിച്ച മേശമേലാണെങ്കിൽ മേശപ്പുറത്തോ എവിടെയായാലും ഒരു പട്ട് നന്നായിട്ട് വിരിക്കുക. അതിന് പുറത്ത് നിങ്ങളുടെ പുസ്തകങ്ങൾ വയ്ക്കുക. പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന പുസ്തകങ്ങൾ കാണും. പഠിച്ച് കഴിഞ്ഞവർക്ക് അവർ മുന്നേ പഠിച്ച പുസ്തകങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും ഡയറികളോ മറ്റൊക്കെ കാണും. അതെല്ലാം വയ്ക്കണം. വച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് മഹത് ഗ്രന്ഥങ്ങൾ വയ്ക്കണം. അതായത് രാമായണം ഉണ്ടെങ്കിൽ, മഹാഭാരതം ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ സന്ധ്യാവന്ദനാദികൾക്കും മന്ത്രജപത്തിനുമായിട്ട് ഉപയോഗിക്കുന്ന വേദപുസ്തകങ്ങൾ പലതും ഉണ്ടാവും. അങ്ങനെയുള്ള ആ ദൈവീകമായ പുസ്തകങ്ങൾ അതിൻ്റെ പുറത്ത് വയ്ക്കണം. പുറത്ത് വച്ചതിന് ശേഷം ഇപ്പം ചിലരുടെ കയ്യിലാണെങ്കിൽ ഒരുപാട് പുസ്തകം ഉണ്ടാകും. ഒരു വീട്ടിൽ കുറേ പേരുണ്ട്, അവരുടെ എല്ലാ പുസ്തകങ്ങളും വയ്ക്കണമെന്നുള്ള ഒരു ചോദ്യം ഉണ്ടാകും. എല്ലാ പുസ്തകങ്ങളും വയ്ക്കണം നിർബന്ധമില്ല. ഒരുപാട് പുസ്തകങ്ങളുണ്ടെങ്കിൽ, ഒരുപാട് പേരുണ്ടെങ്കിൽ എല്ലാ പുസ്തകങ്ങളും വെച്ച് അങ്ങ് ഉയർന്നു പോകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരുത്തേണ്ടതില്ല. കുറച്ച് പുസ്തകങ്ങൾ, അത്യാവശ്യം ഉപകരിക്കുന്ന പുസ്തകങ്ങൾ, നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകങ്ങൾ അവ വയ്ക്കുക. വച്ചിട്ട് നിങ്ങളുടെ എഴുത്തുപകരണങ്ങൾ, അതായത് പേന, പെൻസിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെക്കണം. പിന്നെ ഇപ്പോൾ ലാപ്ടോപ്പ്, ചിലർ ടാബ്ലറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമല്ലോ. ആ കാലഘട്ടത്തിലുള്ള എഴുത്തുപകരണങ്ങൾ ഏതൊക്കെയാണ് അതിന് നമുക്ക് പൂജ വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ വിചാരിക്കും ചിലർ പുസ്തകം മാത്രമാണ്, പുസ്തകം ഇല്ലാത്തൊരു കാലഘട്ടം ആദ്യം ഉണ്ടായിരുന്നു അല്ലേ? അങ്ങനെയുള്ള രീതി ഉണ്ടായിരുന്നു. അന്നത്തെ എഴുത്തുപകരണങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു. പിന്നീടാണ് പുസ്തകം വന്നത്. നാളെ ഇതിൻ്റെയൊക്കെ ഒരു ഡിജിറ്റൽ ഫോർമാറ്റ് ആവും. അപ്പോൾ നമ്മളൊരു പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ പുസ്തകങ്ങളുടെ പകരം വേറെ എന്തെങ്കിലും രീതിയായിരിക്കാം, കാലം മാറുന്നതനുസരിച്ച്. പക്ഷേ പൂജാ സമ്പ്രദായം ഒന്ന് തന്നെ. ഇങ്ങനെ വച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ പുറത്ത് കുങ്കുമം, മഞ്ഞൾ, ഭസ്മം മൂന്നും മൂന്ന് ഇലച്ചീന്തിലോ മൂന്ന് പേപ്പറിലോ മൂന്ന് തളികയിലോ അതായത് ചെറിയ കിണ്ണങ്ങളിലോ വയ്ക്കുക. എന്നിട്ട് മറ്റൊരു പട്ടുണ്ടെങ്കിൽ പട്ടുകൊണ്ട് അടച്ചു വെക്കുക. വിളക്ക് നമുക്ക് കെടാവിളക്കായിട്ട് സൂക്ഷിക്കാം. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ തെളിയിച്ച് വെച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് വിളക്കൊക്കെ എടുത്ത് വെക്കാം. ചിലർ കെടാവിളക്കായിട്ട് സൂക്ഷിക്കും. കെടാവിളക്കായിട്ട് സൂക്ഷിച്ചിട്ട് വിജയദശമി ദിവസം പുസ്തകം നമ്മൾ പൂജ എടുക്കുമല്ലോ, ആ സമയത്ത് വിളക്ക് കെടുത്തിയിട്ട് എടുക്കുന്ന രീതിയുണ്ട്. അത് ആവശ്യമില്ല. നിങ്ങൾക്ക് ഡെയിലി ഒരു അരമണിക്കൂർ തെളിയിച്ച് വെച്ചാൽ രാവിലെയും വൈകുന്നേരം ഒന്ന് വിളക്ക് തെളിയിച്ചാൽ മതി. ചിലടത്ത് വൈകുന്നേരം മാത്രമേ വിളക്ക് തെളിയിക്കുള്ളൂ, അതും കുഴപ്പമില്ല. ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി മൂന്ന് ദിവസവും. വിജയദശമി രാവിലെയാണ് നമ്മൾ പൂജ എടുക്കേണ്ടത്. പൂജ എടുക്കേണ്ട രീതി പറയാം. അതിനു മുമ്പ് നമ്മളിങ്ങനെ പുസ്തകം പൂജ വച്ച് ഒരു പട്ടുകൊണ്ട് അടച്ച് ഇവയെ വയ്ക്കാമെങ്കിൽ നല്ലതാണ്. പട്ട് അടയ്ക്കാനില്ലാത്തവർക്ക് സാധാരണ വെള്ള തുണി, വെള്ളമുണ്ടോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കോടിമുണ്ട് വസ്ത്രം വെച്ച് വയ്ക്കാം. ഇനി അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് വെച്ചിട്ട് ഇതിന്റെ പുറത്തേക്ക് നമ്മൾ പുഷ്പം വീണ്ടും അർച്ചിക്കണം. ഓം വിദ്യാ സരസ്വത്യേ നമഃ എന്ന് ജപിച്ച്, അല്ലെങ്കിൽ ഓം ദും ദുർഗായ നമഃ എന്ന് ജപിച്ച് ആ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ഇനി ഓം വിദ്യാ സരസ്വത്യേ നമഃ, ഓം ദുർഗായ നമഃ, ഓം മഹാകാളിയേ നമഃ, ഓം വിദ്യാസരസ്വതിയേ നമഃ, ഓം മഹാദുർഗായ നമഃ, ഓം മഹാകാളികേ നമഃ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇനി നിങ്ങൾക്ക് അറിയാവുന്നുള്ള ലളിതാ സഹസ്രനാമം, മറ്റ് മന്ത്രങ്ങൾ, മറ്റ് വിദ്യാമന്ത്രങ്ങൾ എല്ലാം ജപിക്കാം. ജപിച്ചു വയ്ക്കുക. അപ്പൊ മഹാനവമി ദിവസവും നമ്മളിങ്ങനെ വന്നിരുന്ന പുസ്തകത്തിന്റെ മുമ്പേ പ്രാർത്ഥിക്കും. ചിലപ്പോൾ ചിലർ പൂജാമുറിയിൽ വെക്കും, ചിലപ്പോൾ പൂജാമുറിയുടെ പുറത്ത് വെക്കും. യഥേഷ്ടം ചെയ്യാം. എന്നാലും പുസ്തകത്തിന് മുന്നിൽ ഒരു വിളക്ക് തെളിയിച്ച് വെക്കേണ്ടത് ആവശ്യമുണ്ട്. ചിത്രങ്ങളൊക്കെ അതിന് മുന്നിൽ വെക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ചില വെറും തുറസായ ഒരിടത്ത് കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ഒരു ദേവതാ ചിത്രം, ഒരു നിലവിളക്ക് അതിന് മുന്നിൽ വേണം, അതായിരിക്കും ഉത്തമം എന്നുള്ളത്. അപ്പോൾ ദുർഗാഷ്ടമി, മഹാനവമി കഴിഞ്ഞ് വിജയദശമി രാവിലെ നമുക്ക് സൂര്യോദയ സമയത്ത് ഇങ്ങനെ ഉദയം ഉണ്ടായിക്കൊണ്ട് എല്ലാം ഉദിച്ചു വരുന്ന സമയമാണല്ലോ നല്ലത്. ആ സമയം തൊട്ട് ഏറെ ഉത്തമമാണ് നമുക്ക് പുസ്തകം എടുത്ത് വായിക്കാം. ചിലര് ബ്രാഹ്മമുഹൂർത്ത സമയത്ത് പുലർച്ചെ എഴുന്നേറ്റ് വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച് പുസ്തകം എടുക്കുന്നതായിട്ട് കണ്ടിട്ട് ചില നാടുകളിലെ രീതിയാണ്. പൊതുവിൽ സൂര്യോദയ സമയത്താണ് എടുക്കാറുള്ളത്. സൂര്യോദയ സമയം ഒരു ഏഴരയ്ക്കുള്ളിൽ നിങ്ങൾ ആ പുസ്തകം എടുത്ത് നന്നായിട്ട് വായിക്കണം. പുസ്തകം എടുക്കുമ്പോൾ ആദ്യം മുകളിൽ മഞ്ഞൾ, അതുപോലെ തന്നെ കുങ്കുമം, ഭസ്മം വെച്ചേക്കും. ചിലർ ചന്ദനവും കൂടി വെച്ചേക്കും. അത് തെറ്റില്ല, പ്രസാദങ്ങളാണ്. ഈ കുറിക്കൂട്ടുകൾ നമ്മൾ മാറ്റി വെച്ചിട്ട് അത് നെറ്റിയിൽ തൊട്ടതിന് ശേഷം ആ പുസ്തകം എടുത്ത് എല്ലാം ഒന്ന് വായിക്കണം. ആദ്യം നിങ്ങളുടെ പ്രധാന പഠന പുസ്തകം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ രാമായണമോ മഹാഭാരതമോ അങ്ങനെ എന്തെങ്കിലും ഭഗവത്ഗീത അങ്ങനെയൊക്കെ വെച്ചേക്കുമല്ലോ, ഏതെങ്കിലും പുസ്തകം ഉണ്ടെങ്കിൽ അതെടുത്ത് ആദ്യം ഒന്ന് വായിച്ചതിന് ശേഷം നിങ്ങളുടെ പഠന പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് നന്നായിട്ടൊന്ന് വായിക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങ് വായിക്കുക. എഴുതാനുള്ളവർ എഴുതുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ ദിവസം Vidyarambham അതിന് ശേഷം വരുന്നുണ്ട്. Vidyarambham കുറിക്കാൻ നല്ല മുഹൂർത്തങ്ങൾ, പുതുതായിട്ട് പഠിക്കാനുള്ളവർക്ക് നല്ലതാണ്. ഇനിയിപ്പം നൃത്തമൊക്കെ അറിയാന്നുള്ള കുട്ടികൾ ചിലങ്കയൊക്കെ എടുത്ത് കെട്ടി ആ സമയത്ത് നൃത്തം ചെയ്യണം. സംഗീതമാണെങ്കിൽ സംഗീതം ആലപിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. നമുക്കൊരു പൂജ വെക്കേണ്ടതും പൂജ എടുക്കേണ്ടതുമായിട്ടുള്ള ഒരു സാമാന്യ വിവരണമാണ് ഞാൻ നൽകിയത്. ഇതിലപ്പുറം കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഗുരുത്വമുള്ള, കുറച്ചുകൂടി കഠിനപരമായിട്ടുള്ള രീതിയിൽ ഒന്ന് രണ്ട് വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിലർക്ക് ഇത് അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് പാലിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലളിതമായ രീതിയിൽ എല്ലാവർക്കും ചെയ്യാന്നുള്ളത് പറഞ്ഞത്. ഇനി ഇതിൽ ചില കാര്യങ്ങളൊക്കെ ചിലർക്ക് ആഡ് ചെയ്യാൻ ഉണ്ടാവും. ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറയാം. അത് നാട്ടു സമ്പ്രദായം, നിങ്ങളുടെ സമ്പ്രദായം എന്ന് കരുതിയാൽ മതി. അത് ആ രീതിയിൽ പാലിച്ചോളൂ, അതിൽ തെറ്റൊന്നുമില്ല. ഇത്രയെങ്കിലും കുറഞ്ഞ പക്ഷം പാലിക്കുക എന്നുള്ളതാണ്. ഈ രാവിലെ സമയത്ത് പുസ്തകം എടുക്കാൻ നേരത്ത്, പൂജ എടുക്കാൻ നേരത്തും വിളക്ക് തെളിയിച്ച് കുളിച്ച് ശുദ്ധമായിട്ടൊക്കെ വേണം ഇത് ചെയ്യേണ്ടത്. ഈ മൂന്ന് ദിവസങ്ങൾ മത്സ്യമാംസാദി കഴിക്കാതിരിക്കാമെങ്കിൽ ഏറെ ഉത്തമം. ചിലർ മത്സ്യമാംസാദി കഴിക്കാറുണ്ട്, അതിന് ഞാൻ വിരോധം പറയുന്നില്ല. അങ്ങനെ തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധമൊന്നും പറയുന്നില്ല. അങ്ങനെ അല്ലാതെ ഈ NAVARATRI മൂന്ന് ദിവസം പാലിക്കാൻ പറ്റുമെങ്കിൽ നല്ലതെന്നേ പറയുന്നു. അതിനപ്പുറം ഇത് ഇങ്ങനെ തന്നെ ആവണം, എല്ലാവരും വ്രതം എടുത്തേക്കണം എന്നുള്ളൊരു നിഷ്ഠയൊന്നും പറയുന്നില്ല. കുട്ടികളെ കുട്ടികളുടേതായ ജ്ഞാനതൃഷ്ണയോടുകൂടി പഠിക്കട്ടെ, നന്നായിട്ട് അവരുടെ വിദ്യ മേൽമേൽ വർദ്ധിച്ചു വരട്ടെ, വിളങ്ങട്ടെ. എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. അന്ന് അക്ഷരാഭ്യാസം കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും മംഗളാശംസകളും നേരുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്.
നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.